അമ്മച്ചി എന്തൊക്കെ മീനുണ്ട് അമ്മച്ചി?
നത്തോലിയുണ്ട്, ചൂരയുണ്ട്, അയിലയുണ്ട്, ചെറിയ നത്തോലിയുണ്ട്.
ഏ ഏ ഏ അതൊന്നും കാണാനില്ലല്ലോ ഇവിടെ തട്ടില്.
ഇത് വലിയ നത്തോലി, ഇത് ചെറിയ നത്തോലി, ഇത് അയില, ചെറിയ അയിലയാണ്.
ഏ ഏ ഓ, ചെറിയ അയിലയാണ്. ഓക്കെ ഓക്കെ.
ഓ ചൂര ആ വന്നോണ്ടിരിക്കുന്നു.
ചൂര ഒരു പീസേ ഉള്ളോ? വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ.
ഇവിടെ നിന്നല്ലേ എടുക്കുന്നത്.
ആ, ഇപ്പുറത്ത് അമ്മച്ചി നൊത്തോലിയുടെ ബിസിനസ് മാത്രമേ ഉള്ളൂ. നൊത്തോലി
എല്ലാ മീനായിട്ടും വരുമ്പോ സമയം
ആ വരും, സമയമെടുക്കും. ഒരു 8 മണിയൊക്കെ ആയിക്കഴിഞ്ഞാൽ കുറച്ച് കൂടുതലായിട്ട് മീൻ വരുമെന്നാണ് അമ്മച്ചി പറയുന്നത്.
ഇപ്പോഴും ഉടനെ സംസാരിക്കാൻ പറ്റില്ലല്ലോ.
സംസാരിക്കാൻ പാടാണ്. നൊത്തോലി എങ്ങനെയാ? 200?
100 രൂപ.
ഇത് 100 രൂപ.
ആ 100 തന്നെ.
ആ, ഇത് ആ 100 തന്നെയാണ്. ഇത് വലുതും ചെറുതും കൂടെ ഉണ്ടല്ലേ?
മൊത്തം സെയിം പോട്ടെ.
മിക്സിംഗ് ആണ്. ഓ ഓക്കെ. അമ്മച്ചി എന്തൊക്കെ മീനുണ്ട് അമ്മച്ചി?
ചൂരയുണ്ട്, നെമ്മീനുണ്ട്, കൊഴികളയുണ്ട്, കോന്നത്തോലിയുണ്ട്.
ആ, എങ്ങനെയാ വിലയൊക്കെ എങ്ങനെയാണ്? വിലയൊക്കെ എങ്ങനെയാണ്?
200 200, അത് 4 500, ഒരു നെമ്മീൻ 300, കൊഴികള 100.
Okay okay. ഇന്ന് മീനുണ്ടോ? അത്യാവശ്യം മീനുണ്ടോ?
ഓ,
മീനുണ്ട്. ഓക്കെ. എത്ര മണിക്ക് വന്ന് തന്നെ Valiyathura യിൽ മീൻ കിട്ടും?
6 മണി തൊട്ട് വൈകുന്നേരം 9 മണി വരെ ഉണ്ട്.
6 മണി 9 മണി വരെ ഉണ്ട്. ഓക്കെ. നമുക്ക് അമ്മച്ചി എന്തൊക്കെ മീനുണ്ട്? എന്തൊക്കെ ഉണക്ക മീനുണ്ട്?
വാളയുണ്ട്.
വാള എങ്ങനെയാ വിലയൊക്കെ എങ്ങനെ വരുന്ന?
രണ്ടെണ്ണം 150.
രണ്ടെണ്ണം 150. വലിയ സൈസ് വാള. ഓക്കെ. ചെറുതാണെങ്കിൽ
ചെറുത് 200.
ചെറുതാണെങ്കിൽ 200. പിന്നെ ഇങ്ങോട്ടൊക്കെ
മുരല 100 രൂപയ്ക്ക് 15.
മുരള് എത്ര എണ്ണം?
15. 15.
15 എണ്ണം 100 രൂപ.
100 രൂപ.
ഓക്കെ. അതിനുശേഷം
കൂനി 50.
50 രൂപ. ഒരു കൂനി വന്നിട്ട് 50. നത്തോലി 50.
50. ചാള 50.
ഇതെന്ത് മീനായിരുന്നു?
ചാള ചാള.
ചാളയായിരുന്നല്ലോ. Okay okay okay. 50. ഇത്
ഇത് കലവ മീന്.
കലവ. ആ, കലവയുടെ ചെറുതാണ്. ഓക്കെ. അതെത്ര വരും?
ഇത് രണ്ടെണ്ണം 100 രൂപ.
രണ്ടെണ്ണം 100 രൂപ. ഇത്രയും തന്നെയാണ്. അതിലേയും വേറെ ഒന്നുമില്ല. ഇല്ല. അമ്മച്ചയ്ക്ക് ഉണക്കമീൻ കരുവാട് ബിസിനസ് മാത്രമേ ഉള്ളോ? ഓക്കെ. ഇതൊക്കെ എവിടുത്തെ കരുവാടാ?
ഇത് നമ്മളെ ഉണക്കുന്ന.
ഇവിടെ Valiyathura യിൽ ഉണക്കം തന്നെയാണ്, വെളിയിൽ നിന്ന് മേടിക്കുന്നതല്ല. Okay okay. അമ്മച്ചി എന്തൊക്കെ മീനുണ്ട് അമ്മച്ചി?
എന്റെ അടുത്താ കണവയുണ്ട്, ചൂരയുണ്ട്.
കണവ ഇത് എങ്ങനെയാ റേറ്റൊക്കെ ഒന്ന് പറഞ്ഞു.
കണവ ഇത് 500 രൂപ, 5 പീസുണ്ട്.
എത്ര പീസ്? 5 പീസ്. വലിയ സൈസ് കണവ തന്നെയാണ് അല്ലേ? ഓക്കെ. 5 പീസ് 500 കൊള്ളാം. പിന്നെ
4 ചൂര 200 രൂപ,
4 ചൂര 200.
5 വലിയ ചൂര 500 രൂപ.
ഓക്കെ. അടുത്തത്
ഇത് 250 രൂപ, 200 രൂപയ്ക്ക് തരാം, 50 രൂപ ഓഫർ.
200. Okay okay okay. വേറെ സൈസ് ഇത്രയും തന്നെയാണ് മീൻ.
ഞാൻ ഇത്ര എടുത്തുള്ളൂ.
ഓക്കെ.
ഇതെല്ലാം 500 രൂപ.
ഓ, ഇത്രയും വന്നിട്ട് 500 രൂപയാണ് അല്ലേ? ഓക്കെ. ചേച്ചി എന്തൊക്കെ മീനുണ്ട് ചേച്ചി?
നൊത്തോലിയുണ്ട്, തകരയുണ്ട്.
ആ, എല്ലാം ഒന്ന് വിലയൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവോ?
നൊത്തോലി ഇത് 200, തകര 10 എണ്ണം 200, ചെറിയ ചൂര 5 എണ്ണം 200.
10 എണ്ണം 200. ഓക്കെ.
അയില 4 200.
അയില 4 200.
നാലെണ്ണം 200.
ഓക്കെ ഓക്കെ, എത്ര മീൻ തന്നെയാണ്? അത്യാവശ്യം ഇന്ന് മീനുണ്ടോ Valiyathura യിൽ?
ഇന്ന് മീനുണ്ട്.
ഇന്ന് മീനുണ്ട്. ഓക്കെ. നമ്മൾ ഇപ്പുറത്തെ സൈഡ് വന്നിട്ട് ആക്ച്വലി കട്ടിങ്ങിന് വേണ്ടിയുള്ള സെഷനാണ്. ഇപ്പുറത്തെ സൈഡിൽ ഇഷ്ടംപോലെ ചേച്ചിമാരെ ഇപ്പോൾ ഉണ്ട്, കട്ടിങ്ങിന് ഉള്ള ആൾക്കാരാണ്. ഓക്കെ, നല്ല ഫ്രഷായിട്ട് കട്ട് ചെയ്ത് തരും.